പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെ അങ്ങേ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലൂയ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലൂയ. ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സർവസ്വവും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ തിരുഹിതം അത് നിറവേറ നിറവേറേണ്ട എല്ലാ മേഖലകളെ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച് സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, അങ്ങ് അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ എല്ലാ മെത്രാന്മാരുടെ എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ അവിടുന്ന് വേർതിരിക്കണമേ. യാക്കോബിന് അഭിചാരം ഏൽക്കില്ല അഭിചാരം ഏൽക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ നരകവാതിലുകളെ സഭയ്ക്കെതിരെ പ്രബലപ്പെടില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താലെ കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ഇന്നലകളെയും ഇന്നിനെയും നാളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയായ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ ഞങ്ങൾ കടന്നു വന്ന എല്ലാ എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ അനുഭവങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ വേർതിരിക്കണമേ, അങ്ങയുടെ സ്വന്തമാക്കി ഞങ്ങളെ മുദ്ര വയ്ക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ.
അങ്ങയെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് ഈ നിമിഷം സമർപ്പിക്കാം. അമലോത്ഭവയും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സന്ദേശം. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവവും ഗുരുനാഥനുമായ അങ്ങുമായി സംസാരിക്കുവാൻ മാത്രമായി ഞാനിന്ന് വിജനതയിലേക്ക് പോവുകയാണ്. ഈ ലോക ശബ്ദങ്ങളെല്ലാം നിശബ്ദതയിലാവട്ടെ. ഈശോയെ, അങ്ങ് മാത്രം എന്നോട് സംസാരിക്കണമേ. നല്ലിടയനായ ഈശോയെ, അങ്ങയുടെ ശബ്ദം മാത്രമേ എനിക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് അങ്ങേക്കറിയാമല്ലോ. എൻ്റെ ഹൃദയതാളത്തിലെ വിജനതയിൽ, ഹൃദയാന്തരാളത്തിലെ വിജനതയിൽ ഒരു സൃഷ്ടിക്കും സ്ഥാനമില്ല. അവിടുന്ന് അവിടെ അങ്ങ് മാത്രമാണ് രാജാവ്. എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ധ്യാന ദിവസം വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതത്തിലെ ഒരു എട്ട് ദിവസത്തെ ധ്യാനത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഈശോ പറയാണ്, എൻ്റെ ഹൃദയാന്തരാളത്തിലുള്ള എൻ്റെ അവിടെ നിന്റെ അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ല, അങ്ങയുടെ സ്വരം മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. ഇതേ കാര്യം തന്നെ ഈശോ അതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, നീ ഞാനും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ഒരു മാലാഹിക്ക് പോലും എത്തി നോക്കുവാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവവും ഞാനും തമ്മിലുള്ള സ്വകാര്യത, അത് ദൈവവും ഞാനും മാത്രമായിട്ടുള്ള സ്വകാര്യതയാണ്. എല്ലാവരെയും ദൈവം ഒരുപോലെ സ്നേഹിക്കുന്നുവെങ്കിലും ഓരോ മനുഷ്യാത്മാക്കളും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ രീതികളിലാണ് മനുഷ്യൻ ദൈവത്തോട് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ സ്വകാര്യതയും ദൈവവുമായിട്ടുള്ള സ്വകാര്യതയും മറ്റുള്ളവരുടെ ദൈവവുമായിട്ടുള്ള ബന്ധ ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് വിശുദ്ധരിൽ അത്രമാത്രം വ്യത്യസ്ത. അമ്മ ത്രേസ്യയെ പോലെ ഉള്ള ഒരാളല്ല എൗപ്രാസ്യാമെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. എൗപ്രാസ്യമയായിട്ട് സാമ്യമുണ്ട് അമ്മ ത്രേസ്യക്ക്. മഠസ്ഥാപനങ്ങൾ അതുപോലെ തന്നെയാണ്. എന്നാൽ കളുണ്ട്. കുട്ടിക്കാലം തൊട്ടേ വിശുദ്ധിയിലും വിശ്വസ്തതയിലും കടന്നു വന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ അമ്മ ത്രേസ്യ ആവട്ടെ കുട്ടിക്കാലം തൊട്ടേ അതിതീക്ഷ്ണമായ വിശുദ്ധിയിലായിരുന്നുവെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വ്യതിചലനങ്ങൾ ഉണ്ടാവുകയും പത്ത് അമ്പതോളം വയസ്സ് വരെ അല്ലെ നാൽപ്പത്തെട്ട് വയസ്സല്ല കൊച്ചു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. വ്യത്യസ്തരാവാനുള്ള കാരണങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി. എഴുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ സന്ദേശം. അഞ്ച് മിനിറ്റ് നേരത്തെ ആരാധനയ്ക്കായി കപ്പേളയിൽ പ്രവേശിച്ചപ്പോൾ ഈ ധ്യാനാവസരം ഞാൻ എങ്ങനെയാണ് ചെലവഴിക്കേണ്ടതെന്ന് ഈശോയോട് ചോദിച്ചു. അപ്പോൾ ഈ ഈ സ്വരം ഞാൻ ആത്മാവിൽ ശ്രവിച്ചു. നീ പൂർണ്ണമായും സ്നേഹമായി രൂപാന്തരപ്പെടണമെന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഒരു പവിത്രമായ ബലിവസ്തുവായി നീ തീക്ഷ്ണതയോടെ കത്തി ജ്വലിക്കണം. നീ പൂർണ്ണമായിട്ട് സ്നേഹമായിട്ട് രൂപാന്തരപ്പെടണം. നീ പൂർണ്ണമായിട്ട് സ്നേഹമായി രൂപാന്തരപ്പെടണം എന്നതാണ് എൻ്റെ ആഗ്രഹം എന്ന് ഈശോയോട് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുക. നീ സ്നേഹത്തിൻ്റെ ഒരു ബലിവസ്തുവായി തീരണം എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു അർത്ഥമാണ്. ഇതിനേക്കാൾ മനോഹരമായ ഈ ആശയം പോലെ തന്നെ മനോഹരമായ മറ്റൊരു കാര്യം വിശുദ്ധ ഫൗസ്റ്റീന പ്രാർത്ഥനയുടെ അവസരത്തിൽ ഈശോയോട് ചോദിക്കുക, ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് നിന്നോട് സംസാരിക്കേണ്ടത് എന്ന് നമ്മൾ ചോദിക്കുന്നത് പോലെയാണത്. അത് എല്ലാ കാര്യത്തിലും ദൈവഹിതം നിറവേറ്റാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ ഫൗസ്റ്റീന അറിഞ്ഞും അറിയാതെയൊക്കെ ദൈവഹിതം മാത്രം നിറവേറ്റുന്ന ഒരു ശൈലിയിലേക്ക് പ്രവേശിച്ചു. നമുക്ക് ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ അഭിഷേകമായി തീരേണ്ടതുണ്ട്. അതെങ്ങനെയാണ് അഭിഷേകമായി തീരുകയും അല്ലാതെ ഓർമ്മയിൽ നിന്ന് ചെയ്യുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്?
ഓരോ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ അതിനെ നമുക്ക് അതൊരു അഭിഷേകമായി തീർന്നുവെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓരോ പുണ്യങ്ങളും, ഇപ്പോൾ ഉദാഹരണത്തിന് ക്ഷമ, ദൈവത്തിൻ്റെ വചനം നമ്മളെ ക്ഷമിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. ദൈവഹിതവും ക്ഷമിക്കുക എന്നുള്ളതാണെന്ന് നമുക്കറിയാം. ശത്രുവിനോട് പോലും ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് ഈശോ ഓർമ്മപ്പെടുത്തുന്നത്, ഈശോയുടെ പഠനങ്ങൾ. എന്നാൽ എപ്പോഴും നമുക്കങ്ങനെ ആവണമെന്നില്ല. എന്നാൽ ദൈവവചനം അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു അഭിഷേകമായി തീരാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്ഷമിക്കാനുള്ള കൃപ അത് ഒരാത്മാവിലെ അന്തർലീനമായിട്ട് തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് ക്ഷമിക്കുക എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്കായിരിക്കും ഏത് സംഘർഷങ്ങളുള്ളപ്പോഴും ഒരാത്മാവ് നടന്നു പോയിക്കൊണ്ടേയിരിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന അതുപോലെയാണ്. ദൈവഹിതം ചോദിക്കുക എന്നുള്ളൊരു കാര്യം അവളിൽ അന്തർലീനമായി അവളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട്, സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് മാറി. അതുകൊണ്ട് തന്നെ അവൾ എന്തും ചെയ്യുന്നതിന് മുമ്പ് ദൈവഹിതം ചോദിച്ച് അറിയുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെ കടന്നു വരണം. ഈശോയുടെ മൂല്യങ്ങൾ, ഈശോയുടെ സ്വഭാവം, ഈശോയുടെ ശൈലികൾ, അത് എന്താണ് എൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിലും ഈശോ ആണെങ്കിൽ ഈശോ എങ്ങനെ പെരുമാറും, ഞാനൊരു പാവപ്പെട്ടവനെ കാണുമ്പോൾ ഈശോ എൻ്റെ സ്ഥാനത്ത് ഈശോയാണെങ്കിൽ ഈശോ എങ്ങനെ പെരുമാറും, ഞാനൊരു രോഗിയെ കാണുമ്പോൾ എൻ്റെ സ്ഥാനത്ത് ഈശോയാണെങ്കിൽ ഈശോ എങ്ങനെ പെരുമാറും, എൻ്റെ സ്ഥാനത്ത് മരിച്ച ഒരു വ്യക്തിയെ കാണുമ്പോൾ എൻ്റെ സ്ഥാനത്ത് ഈശോയാണെങ്കിൽ ഈശോ എന്ത് ചെയ്യും. നമ്മുടെ പ്രവർത്തന ശൈലി എപ്പോഴും ഈശോയുമായിട്ട് താതാത്മ്യപ്പെട്ട് കഴിയുമ്പോൾ അവൻ നമ്മളിൽ വളർന്നുകൊണ്ടേയിരിക്കണം, നമ്മൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് വിശുദ്ധ സ്നാപകയോഹന്നാൻ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായൊരു തലത്തിലേക്ക് ഉയരുവാനായിട്ട് നമുക്ക് അന്നേരം സാധിക്കും. ക്രിസ്തു നമ്മുടെ അഭിഷേകമായി തീരട്ടെ. വീണ്ടും എഴുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ സന്ദേശം, എഴുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ സന്ദേശം. അനശ്വര സത്യമേ, അങ്ങയുടെ പ്രകാശത്തിന്റെ കതിരുകൾ എൻ്റെ മേൽ പതിഞ്ഞ് അങ്ങയുടെ അങ്ങേ ആഴത്തിൽ അറിയുവാൻ കൃപ ചെയ്യണമേ. അങ്ങനെ അങ്ങയുടെ അളവറ്റ കരുണയെ യഥോചിതം മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. അതേസമയം ഞാൻ എൻ്റെ ദുരവസ്ഥയുടെ പാരമ്യം മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ഈ ധ്യാനത്തിൽ കരുണാസമ്പന്നനായ രക്ഷകന്റെയും ദൈവമാതാവിൻ്റെയും സവിധത്തിൽ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനായി രണ്ട് വിശുദ്ധരെ ഞാൻ തിരഞ്ഞെടുത്തു. Saint Claude de la Colombiere, Saint Gertrude എന്നിവരെയാണ് വിശുദ്ധ ഫൗസ്റ്റീന തിരഞ്ഞെടുത്തത്. തിരുഹൃദയ സഭയുടെ തിരുഹൃദയ വിശുദ്ധയായിട്ടുള്ള വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിൻ്റെ ആത്മീയ പിതാവാണ് ഒരാളെന്ന് നമുക്കറിയാം. മറ്റൊരാളും സമാനമായ രീതിയിൽ തന്നെ അതിതീവ്രമായ വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ജത്രൂദാണ്. വിശുദ്ധ വിശുദ്ധർ തമ്മിൽ ഇങ്ങനെ ഒരു ഐക്യം ഉണ്ട്. പുണ്യവാന്മാരുടെ ഐക്യം എന്ന് നമ്മൾ പറയുകയും പഠിക്കുകയും ചെയ്യുന്ന പോലെ തന്നെ അവർക്കിടയിലൊരു അന്തർധാര ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ തിരുഹൃദയ ഭക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഒരു രൂപാന്തരീകരണം, ഒരു ആധുനികമായൊരു വെളിപ്പെടുത്തലാണ് ദൈവകരുണയുടെ ഭക്തി നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വിശുദ്ധ ഫൗസ്തി ഈ ഒരു സന്ദേശം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കറിയാം, മാർഗരറ്റ് മേരി അലക്കോക്കിൻ്റെ, വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് അവർ തിരുഹൃദയ സന്ദേശങ്ങൾ സ്വീകരിച്ചതിൻ്റെ ജൂബിലി വർഷത്തിൽ വർഷത്തിൻ്റെ സമാപനത്തിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ശൈലി നമ്മൾക്കും സ്വീകരിക്കാവുന്നതാണ്. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ദൈവദൂതന്മാരെ കുറിച്ച് പറയുന്നതാണല്ലോ, നമ്മുടെ സേവകാത്മാക്കളാണ് അവർ, ദൈവദൂതന്മാർ, മാലാഹമാർ. അങ്ങനെയെങ്കിൽ വിശുദ്ധരും അതുപോലെ തന്നെ അവർ ജീവിച്ചിരുന്ന കാലത്ത് ഓരോ കാര്യങ്ങളിൽ അഭിഷേകം സ്വീകരിച്ചവരാണ്. ഓരോ കാര്യങ്ങളിൽ ഉദാഹരണത്തിന് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്, അദ്ദേഹം ഏറ്റവും കോപിക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ നിരന്തരമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ക്ഷമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, ശാന്തത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു അഭിഷേകമായി തീർന്നു. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് സാലസ് പുണ്യവാളനോട് നമുക്ക് ഇങ്ങനെ ഒരു മാധ്യസ്ഥ സ്വീകരിക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൽ അങ്ങനെയുള്ളൊരു അഭിഷേകമുണ്ട്. അതുകൊണ്ടാണ് ചില വിശുദ്ധരൊക്കെ ചില കാര്യങ്ങളുടെ മധ്യസ്ഥരായിട്ട് തിരുസഭ തന്നെ പ്രഖ്യാപിക്കുക. ഫ്രാൻസിസ് സാലസ് പുണ്യാളന്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു മാനസാന്തരം കടന്നു വന്നുകൊണ്ട് വിശുദ്ധനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ട വിശുദ്ധ, എൻ്റെ ജീവിതത്തിൽ ക്ഷമിക്കാനും സഹിക്കുവാനും അതുപോലെ തന്നെ ശാന്തതയിലായിരിക്കാനും ഒക്കെ വലിയ പ്രതിസന്ധികൾ ഞാൻ നേരിടുകയാണ്. അങ്ങും അതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാരണം എൻ്റെ ആത്മാവ് എത്രമാത്രം അപകടകരമായ അവസ്ഥയിലാണെന്ന് അങ്ങ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങ് ഈശോയുടെ വചനം, ഞാൻ ഹൃദയശാന്തതയും എളിമയുള്ളവനാകിയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് ഈശോ പറഞ്ഞതുപോലെ ആ ഒരു ശൈലിയിൽ ഈശോയെ എൻ്റെ ജീവിതത്തിൽ പകർത്തുവാനായിട്ടുള്ള മാധ്യസ്ഥത നീ തന്നെ വഹിക്കണം. ഇങ്ങനെ ഓരോ വിശുദ്ധരെയും നമുക്ക് കൂട്ടുപിടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പ്രിയമുള്ളവരെ, ദൈവകരുണയുടെ നൊവേനകൾ ഫൈനലായിട്ട് നമ്മൾ അർപ്പിക്കാൻ പോകുന്ന നൊവേനയുടെ തൊട്ട് മുമ്പുള്ള ഒൻപത് ദിവസത്തെ നൊവേനയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. നമുക്ക് മനുഷ്യവംശത്തെ മുഴുവനും അതോടൊപ്പം തന്നെ സകല പാപികളെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം സമർപ്പിക്കാം. ഇന്ന് മനുഷ്യമക്കളെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്രമായ ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ ഈ യാചന കേൾക്കണമേ. നിത്യപിതാവേ, എല്ലാവരും ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവും ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, എല്ലാ മനുഷ്യവംശത്തെ മുഴുവനും ആദം മുതൽ ഈ നിമിഷം വരെ ജീവിച്ചിരിക്കുന്ന സകലരെയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സകലരെയും യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. മനുഷ്യവംശത്തെ മുഴുവനും പ്രത്യേകിച്ച് എല്ലാ പാപികളെയും സമർപ്പിച്ച് കരുണയാചിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണം. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട അഭിഷേകത്തിന്റെ പൂർണ്ണത, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും അതിന്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ ഇടയിലെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും ആത്മാവിനും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും പരിപൂർണ്ണ സൗഖ്യത്തിനായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വലിയ കടബാധകളിലൂടെ ആത്മീയ പ്രതിസന്ധികളിലൂടെ ഒക്കെ കടന്നു പോകുന്നവർ, മാനുഷികമായിട്ട് പരിഹരിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. വ്യക്തിബന്ധങ്ങളിലെ, കുടുംബ ബന്ധങ്ങളിലെ, രക്തബന്ധങ്ങളിലെ, സൗഹൃദങ്ങളിലെ വിള്ളലുകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. ആത്മീയ ജീവിതത്തിൻ്റെ, മാനസിക ജീവിതത്തിൻ്റെ, ഭൗതിക ജീവിതത്തിൻ്റെ, ശാരീരികമായ സാഹചര്യങ്ങളുടെ ഒക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും നമുക്ക് പ്രത്യേകം സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പൈശാചിക ബന്ധനങ്ങൾ കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സല സ്വരം ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ, ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. അതോടൊപ്പം തന്നെ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിലെ, തിരുസഭയിലെ ലോകം മുഴുവനിലും നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവനും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. കർത്താവ് യേശുവെ, ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഇപ്പോൾ ഈ നിമിഷം ദിവ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന ദിനത്തില് അങ്ങയുടെ കാരുണ്യത്തിൽ ശരണപ്പെടാനും സ്വർഗത്തിലെ മുഴുവൻ വർഷിക്കപ്പെടുന്ന ദിവസം ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു വെച്ചുകൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്ന അവിടുത്തെ കൃപ നിറഞ്ഞ ജീവിതം നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൃപ നിറഞ്ഞവരായി, വചന ഹൃദയത്തിൽ സംഗ്രഹിച്ചവരായി കർത്താവിൽ എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം.